നമ്മൾ യു എ ഇക്കാരുടെയും യു എ ഇയിൽ വിസിറ്റിന് അല്ലെങ്കിൽ ടൂറിസ്റ്റുകളായി എത്തുന്നവരുടെയും ഫേവറേറ്റ് പ്ലേസ് ഏതാണെന്ന് ചോദിച്ചാൽ there is no doubt ഒരൊറ്റ ഉത്തരേയുള്ളൂ, അതാണ് ഗ്ലോബൽ വില്ലേജ്. വേനൽ ഇടവേളയ്ക്ക് ശേഷം ഗ്ലോബൽ വില്ലേജിന്റെ പുതിയ സീസൺ ആരംഭിക്കുകയാണ് എന്നതാണ് ഏറ്റവും പുതിയ സന്തോഷ വാർത്ത. ഒക്ടോബർ പതിനാറ് മുതലാണ് ഗ്ലോബൽ വില്ലേജിന്റെ ഇരുപത്തി ഒമ്പതാം സീസണിന് തുടക്കമാകുന്നത്. അടുത്ത വർഷം മെയ് പതിനൊന്ന് വരെയാണ് പുതിയ സീസൺ എന്നാണ് അധികൃതർ വാർത്താക്കുറിപ്പിൽ അറിയിച്ചിരിക്കുന്നത്. കഴിഞ്ഞ സീസണുകളിൽ നിന്ന് വ്യത്യസ്തമായി കൂടുതൽ വൈവിധ്യമാർന്ന വിനോദ പരിപാടികളാണ് ഇത്തവണ സന്ദർശകർക്കായി ആഗോള ഗ്രാമം വാഗ്ദാനം ചെയ്യുന്നത്. ലോകത്തെ വിവിധ സംസ്കാരങ്ങളെ പ്രതിനിധാനം ചെയ്യുന്ന നിരവധി അടിസ്ഥാന സൗകര്യങ്ങളും ഇത്തവണ ഒരുക്കുന്നുണ്ട്. ഇരുപത്തിയെട്ടാമത് സീസണിൽ ഒരു കോടി സന്ദർശകരാണ് ഗ്ലോബൽ വില്ലേജിലെത്തിയത്. ഇരുപത്തിയേഴ് പവലിയനുകളിലായി തൊണ്ണൂറിലധികം സംസ്കാരങ്ങളെയാണ് കഴിഞ്ഞ സീസണിൽ പ്രദർശിപ്പിച്ചിരുന്നത്. നാനൂറിലധികം കലാകാരന്മാർ സീസണിന്റെ ഭാഗമായിരുന്നു. നാൽപ്പതിനായിരത്തിലധികം പ്രകടനങ്ങളും അരങ്ങേറിയിരുന്നു. ഇരുന്നൂറിലധികം റൈഡുകൾ, മൂവായിരത്തി അഞ്ഞൂറ് ഷോപ്പിംഗ് ഔട്ട്ലെറ്റുകൾ, ഇരുന്നൂറ്റി അൻപത് ഡൈനിങ് ഓപ്ഷനുകൾ എന്നിവയും കഴിഞ്ഞ സീസണിൽ സന്ദർശകർക്കായി ഒരുക്കിയിരുന്നു.